ഒരു വ്യക്തിയെ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗമായിട്ട് മാറണം.
ഉം. ഉം.
അച്ഛൻ പറയുന്ന കാര്യങ്ങൾ വെച്ച് ആൾക്കാർ അതിനെ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ സഭയുടെ നിലനിൽപ്പിന് പ്രശ്നമാകുമെന്ന് കണ്ടപ്പോൾ സഭ അദ്ദേഹത്തിനെ റെസ്ട്രിക്ട് ചെയ്തു.
ഉം.
ഇതേപോലെ തന്നെ ജീസസിന് ഈ കാലഘട്ടത്തിൽ അവർ കൊടുത്തിരിക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ജീസസ് അങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ ഇവർ ചാർത്തി കൊടുത്തിരിക്കുന്ന ഒരു സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള, ഭയങ്കര സിമ്പിളായിട്ടുള്ള, ദേഷ്യം വരാത്ത, കോപിക്കാത്ത അങ്ങനെയൊക്കെയുള്ള ഒരു ജീസസിനാണ് മതം പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
കുറേ സംഘടനകൾ സ്വീകരിച്ചത് വളരെ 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 ഹൃദയസ്പർശിയായിട്ടുള്ള രീതിയിലായിരുന്നു.
ഉം.
ചില കാര്യങ്ങൾ അനുവദിച്ചു കൊടുത്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയുണ്ട്.
ഉം. ഫാദറെ, ദൈവത്തിന്റെ മണവാട്ടിമാർക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ലേ?
ഡാൻസ് കളിച്ചില്ലെങ്കിലാണ് കുഴപ്പം. കാരണം മാലാഖമാരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവർ പാട്ട് പാടും, ഡാൻസ് കളിക്കും, അവർ അവരുടെ ഉള്ളിലുള്ള ആനന്ദത്തെ അവർ പല രീതിയിൽ പ്രകടിപ്പിക്കുമെന്ന ബൈബിൾ തന്നെ പറയുന്നത്.
ഉം. കുറച്ച് നാൾക്ക് മുമ്പ് വൈറലായിട്ടുള്ള ഒരു ഡാൻസ് ഉണ്ടായിരുന്നു.
ആ
ഒരു ആ, സഭയുടെ കുപ്പായം ഇട്ടിരുന്ന അല്ലെങ്കിൽ ഒരു കന്യാസ്ത്രീ ഡാൻസ് കളിക്കുന്നതിന്റെ, അതും നല്ല ആ, ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ള ഒരു നൃത്തമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ഉം ഉം ഉം
അത് കണ്ടിട്ട് ഒരുപാട് ബാഡ് കമന്റ്സ് ആയിരുന്നു അത് സോഷ്യൽ മീഡിയയിലേക്ക് വന്ന സമയത്തുണ്ടായത്.
ഉം
നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാനാണെങ്കിൽ എന്തിനാണ് ഈ വസ്ത്രം സ്വീകരിച്ചത്, എന്തിനാണ് കന്യാസ്ത്രീ പട്ടത്തിന് പോയത്, വല്ല ഡാൻസ് ക്ലബിലേക്ക് പോയി ചേർന്നാൽ പോരായിരുന്നു, എന്തിനിത് ചെയ്യുന്നു എന്ന രീതിയിലുള്ള ഒരു വിമർശനം വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം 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 ഓക്കെ, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെ ഈ കമൻസ് കൂടുതലിടുന്നത്.
ഉം. അതെ.
അവരുടെ ചിന്താഗതി ഇങ്ങനെ മരവിച്ചിരിക്കും. കാരണം അവർക്ക് കുറേ ഈ കോംപ്ലക്സുകളുണ്ട്, അവർക്ക് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് കുറേ കോംപ്ലക്സുകളുണ്ട്.
ഉം.
മേ ബി അവർക്ക് ജീവിതത്തിനകത്ത് അവർ ഇതുപോലൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകാം. പല രീതിയിലുള്ള തടസ്സങ്ങളുണ്ടായിട്ട് അവർക്കത് അടക്കി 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 ഇങ്ങനെ വെക്കുക. അപ്പം മറ്റൊരു വ്യക്തി ഇത് കാണുന്നത് കാണുമ്പോൾ ഇവർക്ക് അവരുടെ ഇമോഷൻസ് തിളയ്ക്കും.
ഉം.
അങ്ങനെയുള്ള വ്യക്തികളാണ് കൂടുതൽ ഈ കമൻസ് ഇടുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കന്യാസ്ത്രീയോ ഒരു പൗരോഹിത്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയോ ഒരു വ്യക്തിയെ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗമായിട്ട് മാറണം.
ഉം. ഉം.
മാറിയാൽ മാത്രമേ അവർ പറയുന്ന കാര്യങ്ങൾ അവർ ഉൾക്കൊള്ളത്തുള്ളൂ. സോ ഇപ്പോൾ ഉള്ള യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പൗരോഹിത്യത്തിൽ നിൽക്കുന്ന വ്യക്തികളും സിസ്റ്റേഴ്സും ഒക്കെ അടുത്ത തലമുറയെ ഇക്വിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ മാറുന്നത് നല്ലതാണ്.
ഉം.
ഓക്കെ, അതിനെ ഈ പറഞ്ഞതുപോലെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർ വിമർശന ബുദ്ധിയോട് കണ്ടു കഴിഞ്ഞാൽ അവരോ മാറിയില്ല, മറ്റുള്ളവരെ മാറാനായിട്ട് ഈ ഒരു പഴമൊഴിയുണ്ടല്ലോ, പശുവിനോട്ട് പുല്ല് തിന്നാൻ സമ്മതിക്കത്തുമില്ല, അതൊട്ട് കഴിക്കത്തുമില്ല എന്ന് പറഞ്ഞതുപോലെ ഇവരൊട്ട് നന്നാവത്തുമില്ല, മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് ഇവരെ കൊണ്ട് സമ്മതിപ്പിക്കത്തുമില്ല.
മാറാൻ. ഉം. ഉം. ഉം.
സോ ആ രീതിയിൽ അത് ഒരു ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ പ്രോബ്ലമാണ്. അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല.
ഉം.
അവരെ വളർന്നു വന്ന സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് അവരങ്ങനെ കമൻ്റ് ഇടുന്നതാണ്.
അത് പിന്നെ നമ്മൾ കണ്ട് ശീലിച്ചത് അങ്ങനെ ആയതുകൊണ്ടാണോ?
ആ നമ്മൾ സാധാരണ രീതിയിൽ ഒരു പുരോഹിതൻ അല്ലെങ്കിൽ ഒരു കന്യാസ്ത്രീ എന്ന് പറയുമ്പോൾ എങ്ങനെ ശാന്ത സ്വഭാവമായിരിക്കണം, ഇന്ന രീതിയിൽ നടക്കാവൂ, വളരെ എന്താ ഒരു ഡിസിപ്ലിൻ, ഒരു പട്ടാളച്ചിട്ട എന്ന് പറയുന്ന പോലെ ഇതിന് വേറൊരു ഡിസിപ്ലിൻ വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ മാത്രമേ പോകാവൂ എന്നൊക്കെയാണ് അവരുടെ കാഴ്ചപ്പാട്. ഇതേപോലെ തന്നെ ജീസസിന് ഈ കാലഘട്ടത്തിൽ അവർ കൊടുത്തിരിക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ജീസസ് അങ്ങനെയൊന്നും ആയിരുന്നില്ല.
ഉം.
പക്ഷെ ഇവർ ചാർത്തി കൊടുത്തിരിക്കുന്ന ഒരു സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള, ഭയങ്കര സിമ്പിളായിട്ടുള്ള, ദേഷ്യം വരാത്ത, കോപിക്കാത്ത അങ്ങനെയൊക്കെ ഉള്ള ഒരു ജീസസിനാണ് മതം പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
പക്ഷെ ആക്ച്വലി ജീസസിന്റെ ലൈഫ് എടുത്ത് നോക്കിയാൽ അങ്ങനെയേ ആയിരുന്നില്ല. ജീസസ് ഒരു വിപ്ലവകാരിയായിരുന്നു.
ഉം. വിപ്ലവകാരിയായിരുന്നു.
സോ ഇതുപോലെ ഈ പുരോഹിതന്മാർ ഇങ്ങനെയേ നടക്കാവൂ, സിസ്റ്റേഴ്സ് ഇങ്ങനെയേ നടക്കാവൂ എന്ന് ചിലർ ചാർത്തി കൊടുത്തിരിക്കുന്ന ഐഡിയോളജീസാണ്.
ഉം. ഉം.
അതിൽ നിന്ന് വിഭിന്നമായിട്ട് കാണുന്ന സമയത്താണ് ഇവർക്ക് പ്രശ്നം ഉണ്ടാകുന്നത്.
പ്രശ്നം ഉണ്ടാവുന്നത്.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പുരോഹിതൻ അമ്പലത്തിൽ പോകാൻ പാടില്ല, ഹൈന്ദവരുമായിട്ട് കൂട്ടുകൂടാൻ പാടില്ല.
ഉം.
അപ്പൊ ഞാൻ ശബരിമല പോയപ്പോഴത്തേക്ക് ഇവർക്കെല്ലാം പ്രശ്നമായി. അത് എനിക്കും വന്നു ഇതുപോലെ ഒരു ഒരുപാട് ബാഡ് കമന്റ്സ്.
അത് വളരെ വലിയൊരു കാര്യമായിരുന്നു. നമ്മൾ സംസാരിച്ചപ്പോ നേരത്തെ സംസാരിച്ച ഒരു വിഷയം തന്നെയാണ് ശബരിമലയിലേക്ക് തത്വമസിയുടെ തത്വം മനസ്സിലാക്കി കൊടുക്കാനായി അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ആ ആ ഒരു തലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇൻഫ്ലുവൻസ് ചെയ്യിക്കാനായിട്ട് പോയൊരു ഫാദർ.
ആ ആ ആ ആ അപ്പോൾ ചിലർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അവരുടെ കാഴ്ചപ്പാടിൻ്റെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്.
ഉം.
അപ്പോൾ നമുക്കത് തർക്കിച്ചിട്ടോ വാദിച്ചിട്ടോ കാര്യമില്ല, അവർ നന്നാകത്തില്ല. എന്നെ തല്ലരുത് അമ്മാവ, ഞാൻ നന്നാകില്ല എന്ന് പറഞ്ഞതുപോലെയാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്.
ആദ്യ സമയത്ത് ആ ഒരു ശബരിമലയിലേക്ക് പ്രവേശിച്ചപ്പോ എന്തായിരുന്നു മനസ്സിലായി?
കാരണം ഞാൻ വ്യക്തമായ ചില പ്ലാനുകളോടുകൂടിയാണ് ശബരിമല പോകുന്നത്.
ഉം.
അപ്പോൾ ആ പ്ലാനുകളെല്ലാം നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റി. പിന്നെ എനിക്ക് കിട്ടിയ അനുഭവം എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അനുഭവമാണ് ശബരിമല എന്ന് കിട്ടിയത്. ആ ഒരു ഹോസ്പിറ്റാലിറ്റി, ആ ഒരു വാമായിട്ടുള്ള സ്വീകരണം.
ഉം.
ഏതൊരു വ്യക്തിയും ശബരിമല പോകുന്നത് പോലെ പോകാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ആ ആ ഒരു അയ്യപ്പ സേവാ സംഘടന അവിടെ നിന്നായാലും കുറേ സംഘടനകളുണ്ടല്ലോ, അതായത് ഹരിവരാസനം എന്ന് പറയുന്ന സംഘടനയായാലും, പിന്നെ തത്വമസി എന്ന് പറഞ്ഞിട്ട് വേറൊരു സംഘടന ഉണ്ട്, അവരുടെ സംഘടനയാണെങ്കിലും അദ്വൈത പ്രചാരസഭയുടെ അവരുടെ ആണെന്നുണ്ടെങ്കിലും ശിവഗിരി മഠത്തിനകത്തുള്ള ഇതാണെന്നുണ്ടെങ്കിലും നമ്മുടെ പന്തളം കൊട്ടാരത്തിനകത്താണ്, ഇങ്ങനെ കുറേ സംഘടനകൾ സ്വീകരിച്ചത് വളരെ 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 ഹൃദയസ്പർശിയായിട്ടുള്ള രീതിയിലായിരുന്നു.
ഉം. ഉം.
സോ അതെല്ലാം വളരെ നല്ല രീതിയിൽ എനിക്ക് ആസ്വദിക്കുവാനും അവരുടെ സ്നേഹത്തെ എനിക്ക് തിരിച്ചങ്ങോട്ട് എനിക്കുള്ള പ്രതിബദ്ധത വർദ്ധിച്ചു എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം.
ഉം.
അപ്പോൾ അതൊരു ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു.
പിന്നീട് പോയിട്ടുണ്ടോ?
ഞാൻ അടുത്ത് ഇനി വരുന്ന ഒക്ടോബറിൽ അല്ലെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബറിൽ പോകാനാണ് പ്ലാൻ ഇടുന്നുണ്ട്.
ഉം.
അപ്പം ഞാൻ നേരത്തെ പോയത് ക്രിസ്ത്യാനികൾക്ക് തത്വമസി എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കണമെന്നായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇനി ഞാൻ പോകുന്നത് ശബരിമലയിൽ പോകുന്ന ഏതൊരു വിശ്വാസിക്കും എന്തിന് ശബരിമല പോകണം എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ്.
ഉം. ഉം.
ഇന്നെല്ലാവരും ശബരിമല പോകുന്നത് അവർക്ക് എന്തൊക്കെയോ അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടിയാണ്, അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ള രീതിയിലാണ്.
ഉം.
പക്ഷെ ശബരിമല സ്ഥിതി ചെയ്യുന്നത് ഫിസിക്കലി ഉള്ള കുറേ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. ശബരിമലയുടെ പിന്നിലൊരു സയൻസ് ഉണ്ട്.
ഉം.
ആ സയൻസ് എന്താണെന്നുള്ളത് ഇനി പോകുന്ന വ്യക്തികൾ മനസ്സിലാകണം എന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടെ പറഞ്ഞിട്ടേ ഞാൻ ഇനി അടുത്ത് പോകത്തുള്ളൂ.
ഉം.
അത് അടുത്തൊരു അവസരത്തിൽ നമുക്ക് മേ ബി അതിനെക്കുറിച്ച് സംസാരിക്കാം.
അത് ഫാദർ പോകുന്ന സമയത്തും ഇതിന് കുറെ അധികം അനുഷ്ഠാനങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ.
ആ
ആ ഒരു രീതിയില് നാപ്പത്തൊന്ന് ദിവസം വ്രതമൊക്കെ എടുത്ത് അങ്ങനെ തന്നെയായിരുന്നു പോയത്.
ആ കഴിഞ്ഞ പ്രാവശ്യം പോയത് അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് സഭയിലെ ആൾക്കാർക്ക് കൂടുതലും പ്രശ്നമായത്. ശബരിമല പോകാനായിട്ട് എന്തൊക്കെയാണോ ആചാര അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കേണ്ടിയിരുന്നത് അതെല്ലാം അതുപോലെ അനുഷ്ഠിച്ചിട്ടാണ് പോയത്.
അനുഷ്ഠിച്ചു.
ഞാൻ അനുഷ്ഠിച്ചെന്ന് പറയുക മാത്രമല്ല, അതിൻ്റെ എല്ലാം എവിഡൻസും വെച്ചിട്ടാണ് പോയത്.
ഉം.
ഞാൻ ഓരോ കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തു. ഞങ്ങളുടെ തിരുവനന്തപുരത്ത് ഒരു ചടങ്ങുണ്ട്. ഈ ശബരിമല പോകുന്നതിന് തൊട്ട് മുമ്പ് ഈ പോകുന്ന ആൾക്കാർക്കും അവരുടെ ഫാമിലിക്കൊക്കെ കഞ്ഞി കൊടുക്കണം എന്നുള്ളൊരു ചടങ്ങുണ്ട്, അന്നദാനം.
ഉം. അതെ, അന്നദാനം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ചെയ്തിട്ടാണ് പോയത്.
ഉം.
ഈവൻ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ചിട്ടാണ് പോയത്.
ഉം. ഈ ഒരു സിസ്റ്ററിന്റെ ആ ഒരു ഗേ- കാര്യം തന്നെ എടുക്കാം.
ആ ആ
പക്ഷെ അതിന് ബാഡ് കമന്റ്സ് ഉണ്ടാവുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ സഭയെ പറ്റി ചിന്തിച്ചിരുന്ന കാര്യമുണ്ട്.
ആ
കുറേയധികം റെസ്ട്രിക്ഷൻസ് ഉള്ള ഒരു സ്ഥലമാണ് ഈ ഒരു സഭകളും, അല്ലെങ്കിൽ കന്യാസ്ത്രീ ആവുക എന്ന് പറയുന്നത് തന്നെ ഒരുപാട് റെസ്ട്രിക്ഷൻസിലൂടെയാണ് അവർ കടന്നു വന്ന ആ ഒരു സ്ഥാനത്തേക്ക് എത്തുന്നത്.
ആ ആ അതെ
പിന്നെ ആ സ്ഥാനത്ത് എത്തിയിട്ടുണ്ടെങ്കിലും ഒരുപാട് അവരുടേതായിട്ടുള്ള ഈ പറയുന്ന ഡിസിപ്ലിനറി അല്ലെങ്കിൽ ഡിസിപ്ലിൻ ആയിരിക്കാം, അങ്ങനെ ആവണമെന്നുള്ളൊരു രീതിയുണ്ട്.
ആ അതെ അതെ അതെ
ആ ഒരു അങ്ങനെയല്ല സഭ, അല്ലെങ്കിൽ സഭയിൽ ഇങ്ങനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊരു രീതി തന്നെയല്ലേ ഇതിലൂടെ കാണുന്നത്.
അവരനുവദിച്ചത് കൊണ്ടുള്ള കാര്യമാണ് ചോദിക്കുന്നത്.
ഉം, അതെ.
ചില കാര്യങ്ങൾ അനുവദിച്ചു കൊടുത്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയുണ്ട്.
ഉം,
അതിൻ്റെ പിന്നിൽ ചില ദുരുദ്ദേശങ്ങളാണ്. ഇപ്പം ഞാൻ ലഹരി വിരുദ്ധ ക്യാമ്പയിനിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. അപ്പോൾ പൊതുവേ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഞാൻ പറയുന്നതല്ല, ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്ന സ്ഥലത്തുള്ള ആൾക്കാർ പറയുന്നതാണ്. എക്സൈസിലുള്ള ആൾക്കാർ വന്ന് ഇവിടെ ക്ലാസ് എടുക്കാറുണ്ട്.
ഉം.
എന്നിട്ട് അവർ തന്നെ പറയുന്നു, എക്സൈസിലുള്ള ആൾക്കാർ വന്ന് ക്ലാസ് എടുക്കുന്ന പ്രദർശനം മാത്രമാണ്, അവർ തന്നെയാണ് ലഹരിയെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളത്.
പ്രൊമോട്ട് ചെയ്യും.
അപ്പം എന്തിനാണ് അവർ ക്ലാസ് എടുക്കുന്നത്? ആ ഞങ്ങളിങ്ങനെയൊക്കെ കാണിക്കുന്നു, പക്ഷേ അവർ തന്നെയാണ് വാതിൽ പുറം വാതിൽ തുറന്നു കൊടുക്കുന്നത് എന്നാണ് അവർ പറയുന്നത്.
ഉം, ഉം,
ഞാൻ പറയുന്നതല്ല, അവർ പറയുന്നത്. സോ ഇതുപോലെ ആൾക്കാരുടെ മുമ്പിൽ ചിലക്ക് ചെറിയ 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 പൊടിക്കൈകൾ ഇട്ടാൽ മാത്രമേ സഭയ്ക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
ഉം,
അതുകൊണ്ട് ഇപ്പോൾ ഒരു ഒരു സിസ്റ്റർ ഡാൻസ് കളിച്ചു, ഓക്കെ, അവർ അവരെ എൻകറേജ് ചെയ്യുന്നു. ഒരച്ഛൻ ഒരു പാട്ട് പാടി എൻകറേജ് ചെയ്യുന്നു.
ഉം,
സോ ഞങ്ങൾ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എൻകറേജ് ചെയ്യുന്നുണ്ടെന്ന് സഭയ്ക്ക് എന്ത് ചെയ്യണം? കാണിക്കണം. നാളെ ഒരു പത്തച്ഛന്മാർ ഇറങ്ങി നോക്കട്ടെ പാട്ടുമായിട്ട്, അപ്പോഴറിയാം.
ഉം,
അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ ഒരു മാസമായിട്ട് ഇറങ്ങി നോക്കട്ടെ ഒരു ഡാൻസ് പ്രോഗ്രാമായിട്ട്, അപ്പോഴറിയാം.
ഉം,
സോ ഒന്നോ രണ്ടോ ആൾക്കാർ ചെയ്യുന്നത് അവർക്ക് വിഷയമല്ല.
ഉം,
പക്ഷെ അതൊരു ഒരു ഒരു സമൂഹത്തിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ അവിടെ നിന്ന് ഒരു മൂവ്മെന്റ് ഉണ്ടാകുകയാണെങ്കിൽ ഉടനെ റെസ്ട്രിക്ഷൻസ് വീഴും. ഞാൻ പറയും, നമുക്ക് ഞാൻ ഫേമസ് ആയിട്ടുള്ളവർ പ്രഭാഷണമൊക്കെ നടത്തുന്ന ഒരു അച്ഛനുണ്ട് ആർ സിയിൽ.
ഉം, ഉം,
അച്ഛൻ നല്ല രീതിയിൽ പ്രഭാഷണങ്ങൾ നടത്തി വന്നതാണ്, ജെന്യൂനായിട്ട് നടത്തി വന്നതാണ്.
ഉം,
പക്ഷെ ആ അച്ഛൻ്റെ പോപ്പുലാരിറ്റി വർദ്ധിക്കുന്നു എന്ന് കണ്ടപ്പോൾ, അച്ഛൻ പറയുന്ന കാര്യങ്ങളിൽ ആൾക്കാർ ഫോളോ ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ, അച്ഛൻ പറയുന്ന കാര്യങ്ങൾ വെച്ച് ആൾക്കാർ അതിനെ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ സഭയുടെ നിലനിൽപ്പിന് പ്രശ്നമാകുമെന്ന് കണ്ടപ്പോൾ സഭ അദ്ദേഹത്തിനെ റെസ്ട്രിക്ട് ചെയ്തു.
ഉം, ഉം.
ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളോടൊപ്പം തന്നെ സഭയുടെ ഡോക്ടറിൻസും കൂടെ സംസാരിക്കണമെന്നുള്ള രീതിയിൽ സഭ അദ്ദേഹത്തെ താക്കീത് ചെയ്തു. ഇന്ന് അദ്ദേഹം പറയുന്ന വാക്കുകളിനകത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ അദ്ദേഹത്തിന്റെ പേരിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ആളായിരിക്കും.
നല്ല സുപരിചിതനായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു അച്ഛനാണ്.
ഉം.
സോ അച്ഛൻ്റെ ഇന്നത്തെ വാക്കുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ വാക്കും ഇന്നത്തെ വാക്കും കൂടെ കമ്പൈൻ ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം ഇന്ന് അത് സഭയുടെ കയറ്റം, അതിനകത്ത് കടന്നു കയറ്റമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ആർട്ടിഫിഷ്യലായിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത് എന്നുള്ളത് നമുക്ക് വളരെ എവിഡൻസ് ആയിട്ട് മനസ്സിലാവും.
കൂടുതലായിട്ട് ആ ഒരു സഭയിൽ നിന്നിരുന്ന ആൾക്കായിരിക്കും കുറച്ചുകൂടെ അത് മനസ്സിലാക്കാൻ പറ്റുന്നത്, ആ ഒരു മോഡുലേഷൻ ചേഞ്ച്.
അത് തീർച്ചയായിട്ടും. അതെ.
നമ്മൾ പിന്നെ ആ ഒരു അച്ഛനെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് നമ്മൾ എപ്പോഴും ആ ഒരു വാചകങ്ങൾ കേട്ടു പോകുന്നുള്ള രീതി തന്നെയായിരിക്കും.
ആ അതെ.
ഇപ്പൊ ഈ ഒരു സഭയിലെ റെസ്ട്രിക്ഷൻസ് തന്നെ ഒരുപാട് ആൾക്കാര് നേർച്ച രീതിയിൽ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ഒരാളെ കന്യാസ്ത്രീ ആക്കാം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ ആ ആ ഉം.
അതൊക്കെ ശരിക്കും നമ്മൾ അറിഞ്ഞുകൊണ്ട് ആ ഒരു ആത്മീയതയിലേക്ക് വരുന്നതല്ലല്ലോ.
അല്ല, നമ്മളതിനെ ക്രിസ്ത്യാനിറ്റിയുടെ ഭാഷയിൽ പറഞ്ഞ നേർച്ചക്കോഴി എന്ന് പറയും. ഒരാളെ നേരുവാണ്, അച്ഛനാകാനായിട്ട് നേരുവാണ്, അല്ലെങ്കിൽ കന്യാസ്ത്രീയാകാനായിട്ട് നേരുകയാണ്.
ഉം.
അവരുടെ ഇഷ്ടമോ താല്പര്യമോ നോക്കാറില്ല. നേർന്നത് കൊണ്ട് ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരപ്പനും അമ്മയ്ക്കും കുഞ്ഞുങ്ങളുണ്ടാകാതിരിക്കുവാണ്. അപ്പോഴത്തെ അവർ ദൈവത്തിൻ്റെ അടുത്ത് ഒരു നേർച്ചയിടുകയാണ്, എൻ്റെ ആദ്യം ജനിക്കുന്ന കുഞ്ഞിനെ ഞാൻ അച്ഛനാക്കാം, അല്ലെങ്കിൽ ആദ്യം ജനിക്കുന്ന കുഞ്ഞ് പെണ്ണാണെങ്കിൽ ഞാൻ അവരെ കന്യാസ്ത്രീയാക്കാം എന്ന് അവർ മനസ്സുകൊണ്ട് നേരുകയാണ്. കുഞ്ഞെന്തെങ്കിലും അറിയുന്നുണ്ടോ? കുഞ്ഞിന് കുഞ്ഞിൻ്റേതായിട്ടുള്ള ആഗ്രഹങ്ങളും അത് ഡിസേഴ്സും ഒക്കെ ഉണ്ടാവും.
അതെ,
ഈ അപ്പനും നേർന്നത് കൊണ്ട് അല്ലെങ്കിൽ അമ്മ നേർന്നത് കൊണ്ട് മാത്രം ആ ലൈഫിന് എന്ത് ചെയ്യുവാണ്? സാക്രിഫൈസ് ചെയ്യുവാണ്.
സാക്രിഫൈസ് ചെയ്യണം.
സോ അവർക്കൊരിക്കലും ആ ഒരു മേഖലയിൽ അവരുടെ സ്വന്തം ഇഷ്ടത്തോടു കൂടെ ആയിരിക്കത്തില്ല അവർ നിൽക്കുന്നത്. എല്ലാ ദിവസവും അവരുടെ മനസ്സിനകത്ത് എന്ത് ചെയ്യുന്നുണ്ടാവും ഇതിനെക്കുറിച്ച്.
അതെ.
അപ്പോൾ അത് ജെന്യുവിനല്ല.
ഉം.
ഓക്കെ, ഇതുപോലെ തിരിച്ചും സംഭവിക്കുന്നുണ്ട്.
ഉം.
അപ്പനും അമ്മയും കുഞ്ഞിനെ ഡോക്ടറാക്കാനോ എഞ്ചിനീയറാക്കാനോ അല്ല നല്ല രീതിയിൽ കെട്ടിച്ചു വിടാനോ ഒക്കെ ആഗ്രഹിച്ച രീതിയിൽ നിൽക്കുമ്പോൾ ആ പെൺകൊച്ചിന് ഇതുപോലെ ആത്മീയത തലയ്ക്ക് പിടിക്കും.
ഉം. ആത്മീയത.
എങ്ങനെ പഠിപ്പി എങ്ങനെ പിടിക്കുന്നറിയോ?
ഉം.
ഇതിനകത്ത് ബ്രെയിൻ വാഷിംഗ് ഉണ്ട്.
ഉം.
ഓരോ സൺഡേ സ്കൂളിനകത്തും അതുപോലെ തന്നെ അതിനകത്ത് കാറ്റ് കാറ്റിസം ക്ലാസ്സൊക്കെ പഠിപ്പിക്കുമ്പോൾ കൊള്ളാവുന്നുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോഴത്തേക്ക് സിസ്റ്റർമാരും അച്ഛന്മാരും ബ്രെയിൻ വാഷ് ചെയ്യും.
ഉം.
അച്ഛനായ നല്ലതായിരിക്കും, കന്യാസ്ത്രീയായ നല്ലതായിരിക്കും, ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹം കിട്ടും, അതിൻ്റെ ഒരു പുണ്യ പുണ്യാളച്ചനാകാം, അല്ലെങ്കിൽ വിശുദ്ധയായിട്ട് ജീവിക്കാം, അത് മറ്റൊരു രീതിയാണെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ബ്രെയിൻ വാഷ് ചെയ്യും. ഈ ചിന്ത അകത്ത് കിടക്കും.
ഉം.
അപ്പോൾ നിഷ്കളങ്കമായ മനസ്സിനകത്ത് തീരുമാനമെടുക്കും, ആ ഞാൻ വളർന്നു വരുമ്പോൾ അച്ഛനാകാം, ഞാൻ വളർന്നു വരുമ്പോൾ കന്യാസ്ത്രീയാകാം. സോ ഈ രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് ആ കുഞ്ഞിൻ്റെ അകത്തേക്ക് വിഷം കുത്തിവെച്ചിട്ടാണ് സുമനസാലെ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് തീരുമാനിക്കുന്നത്.
ഉം.
അതപ്പനും അമ്മയ്ക്കും വേദനയാകാം. സോ രണ്ട് രീതിയിലുമുണ്ട്.
ഉം.